ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഈ ഒരു ചുരിദാർ കട്ട് ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോ ആയി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ നെക്ക് കട്ടിംഗ് ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ ഒരു നെക്ക് നമ്മൾ ഇതുപോലെ തുണിയിൽ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ ഈ ഒരു മുകളിലുള്ള ഭാഗമില്ലേ, നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് വരുന്ന ഭാഗം നമ്മളത് കറക്റ്റ് നമ്മുടെ ക്യാൻവാസിന് കറക്റ്റായി കട്ട് ചെയ്യുക. അപ്പോൾ ബാക്കി വരുന്ന ഭാഗം നമ്മുടെ രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ അല്പം തയ്യൽ തുമ്പ് വെച്ച് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗം നമുക്കിതുപോലെ മടക്കി തയ്ക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ നെക്ക് സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ ഷോൾഡർ സ്റ്റിച്ചിങ്ങുമാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ബാക്കി വരുന്ന ഭാഗം നമ്മൾ അടുത്ത വീഡിയോയിലാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് സൈഡ് ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ഇനി ഇവിടെ മുകളിൽ വരുന്ന ഭാഗത്ത് നമ്മളിവിടെ കറക്റ്റ് സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്കൊരു ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കും. ഇനി നമുക്ക് ബോഡി പാർട്ടിനും അതുപോലെ തന്നെ നമ്മുടെ സെൻറ്റർ ഭാഗത്ത് ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കണം. അതുപോലെ തന്നെ ലൈനിങ് പീസിലും നമ്മൾ അതേ രീതിയിൽ തന്നെ മാർക്കിംഗ് സെൻറ്റർ ഭാഗത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു തുണിയുടെ ഉൾവശത്ത് ഇതുപോലെ ലൈനിങ് വെച്ച് കൊടുക്കുക. നമ്മുടെ ചുരിദാറിൻ്റെ ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗം കണ്ടോ, അത് നമുക്ക് കറക്റ്റ് വെച്ച് കൊടുക്കുക. എന്നാൽ നമുക്ക് സൈഡ് വശത്തൊക്കെ നമ്മൾ അല്പം തയ്യൽ തുമ്പ് വെച്ചിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ അത് ആ ഒരു രീതിയിലാണ് ഉണ്ടാവുക. എന്നാൽ നമുക്ക് മുകളിൽ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമുക്ക് കറക്റ്റായിട്ട് ലൈനിങ് പീസും ചുരിദാർ പീസും കറക്റ്റ് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് രണ്ട് തുണികളും ഇതുപോലെ തെന്നിമാറി പോകുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് മറിച്ചിടുക. കണ്ടോ, നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മളിവിടെ ആ ഒരു മാർക്കിംഗ് വരുന്നില്ലേ സെൻറ്റർ ഭാഗത്ത്, ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് നമ്മളിവിടെ നെക്കിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗവും കറക്റ്റ് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് കണ്ടോ ഇവിടെ സെൻറ്റർ ഭാഗവും ഈ ഒരു സെൻറ്റർ ഭാഗവും ഒക്കെ കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങാം. അപ്പോൾ ഇവിടെ ഈ ഒരു കോണ് വശം വരുന്നില്ലേ, ഈ ഒരു വി ടൈപ്പ്, ആ ഒരു കോണം നമുക്ക് കറക്റ്റ് സെൻറ്റർ ഭാഗത്ത് തന്നെ കിട്ടണം. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് നമുക്കിവിടെ താഴോട്ടേക്ക് കണ്ടോ ഈ ഒരു പോയിന്റ് വരെ ആ ഒരു ക്യാൻവാസിന് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇത് ക്യാൻവാസിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല, ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടി ആണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് രണ്ടാമത്തെ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം. ഇവിടെ നമ്മൾ ആ ഒരു വി ഷേപ്പ് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അതിനുശേഷം നമുക്കിതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തേക്കും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കേട്ടോ, ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ അല്പം തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചാൽ മതി. ബാക്കി ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം.
ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം. കണ്ടോ, ഇതുപോലെ. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുത്താൽ മതി. ഇനി അതുപോലെ തന്നെ ഈ ഒരു വി ഷേപ്പില്ലേ, അവിടെ നമ്മൾ കറക്റ്റ് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റ് വരുന്ന രീതിയിലൊരു കട്ടിങ് ചെയ്ത് നിർത്തുക. ഇനി നമുക്കിതിനെ ഈ ഒരു ക്യാൻവാസിൻ്റെ ഭാഗത്തെ ഇതുപോലെ ഉൾവശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഉൾവശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാൻവാസിൻ്റെ ഭാഗം ഇവിടെ വന്നു. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടി ആദ്യം ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. ഇതുപോലെ കറക്റ്റ് പിടിച്ച് കണ്ടോ, ഈ രീതിയിൽ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കും. ഇനി നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് നെക്കിൻ്റെ മുകൾ ഭാഗം സ്റ്റിച്ച് ചെയ്യാം. ഒന്നുകിൽ നമുക്ക് ഈ ഒരു ലൈനിങ് പീസിനെ കൂട്ടി, ലൈനിങ് പീസില്ലേ, ഈ ഒരു ലൈനിങ് പീസും അതുപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ പീസും കൂട്ടി ഇവിടെ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു രീതി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ചെയ്യാതെ മുകളിലൂടെയും ചെയ്യാം. അപ്പോൾ നമുക്കിത് രണ്ടും ഈ ഒരു സ്റ്റിച്ചിങ്ങിൽ നമ്മൾ കാണിച്ചു തരാം, രണ്ട് രീതിയും. അപ്പോൾ നമുക്കിവിടെ കറക്റ്റ് ഇതുപോലെ വെച്ച് നമ്മുടെ ലൈനിങ് പീസിൽ മാത്രം ഈ ഒരു ക്യാൻവാസിൻ്റെ പീസില്ലേ, നമ്മുടെ നെക്ക് കട്ട് ചെയ്ത ഭാഗം ഇവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. കണ്ടോ, ഇവിടെ നിന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും. ഇനി നമുക്ക് ഈ ഒരു പീസും നമ്മുടെ ചുരിദാറിൻ്റെ പീസും കൂട്ടി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് മുകളിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ആ ഒരു ക്യാൻവാസിൻ്റെ ഷെയ്ഡിനനുസരിച്ച് കറക്റ്റ് നമുക്കിവിടെ വി ഷേപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ വീനക്കൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും അതുപോലെ സ്റ്റിച്ച് ചെയ്തത് കാണാൻ. ഇവിടെ നമുക്ക് ഈ ഒരു ക്യാൻവാസ് ഉണ്ടോ, ആ ഒരു ക്യാൻവാസിന് ടച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മളിവിടെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. കേട്ടോ, ആ ഒരു ക്യാൻവാസിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ചിങ് വരണം, എന്നാൽ മാത്രമേ നല്ല വൃത്തി ഉണ്ടാവുകയുള്ളൂ. ഇതുപോലെ ആ ഒരു വി ഷേപ്പിൽ സ്റ്റിച്ച് നിർത്തുന്നു. അതിനുശേഷം നമുക്കിവിടെ രണ്ടാമത്തെ ഭാഗത്തേക്കും എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് അപ്പോൾ നമുക്കിവിടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നമുക്കതുപോലെ തന്നെ ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗവും നമുക്കത് കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ മുകളിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നമ്മുടെ ലൈനിങ് പീസും നമ്മുടെ ചുരിദാറിൻ്റെ പീസും കൂട്ടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. കാരണം നമ്മൾ ഈ ഒരു ഷോൾഡർ ഭാഗം മാത്രമാണ് കറക്റ്റ് വരുന്നത്. ബാക്കി സൈഡ് വശത്തൊക്കെ ഈ ആം ഹോളിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് ലൈനിങ് പീസിനേക്കാൾ എക്സ്ട്രാ തുണി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചുരിദാർ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്.
അപ്പോൾ നമ്മളിതുപോലെ കറക്റ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗത്തേക്കും. ഇപ്പോൾ നമ്മുടെ ഇവിടെ ലൈനിങ്ങിനേക്കാൾ ഒരു 2-3 ഇഞ്ച് മുന്നേ സ്റ്റിച്ചിങ് നിർത്തുന്നു. കാരണം ഈ ഒരു ലൈനിങ് ഭാഗം നമുക്ക് മടക്കി തയ്ക്കണം, ലൈനിങ്ങിൻ്റെ ബോട്ടം ഭാഗം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഒരു 2-3 ഇഞ്ച് മുന്നേ സ്റ്റിച്ചിങ് നിർത്തിയതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കി തയ്ക്കുക. കണ്ടോ, ഇതുപോലെ മടക്കി മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്കിനി രണ്ടാമത്തെ സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം നമുക്കിവിടെ കണ്ടോ ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് നിങ്ങൾക്കിവിടെ ലൈനിങ് പീസും അതുപോലെ തന്നെ ചുരിദാറിൻ്റെ പീസും തമ്മിൽ തെന്നി മാറി പോകുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം. കണ്ടോ, ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ലൈനിങ്ങിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്താൽ മതി. ഇനി നമുക്കിവിടെ ആം ഹോളിൻ്റെ ഭാഗവും ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടണം. കണ്ടോ, ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗത്തൊക്കെ കറക്റ്റ് നിന്ന് കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്തൊക്കെ എക്സ്ട്രാ വരുന്ന ചുരിദാറിൻ്റെ പീസ്, നമ്മുടെ ലൈനിങ് പീസിനേക്കാൾ കൂടുതൽ വരുന്ന ഭാഗങ്ങൾ നമുക്ക് കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റുക. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അതുപോലെ തന്നെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗമൊക്കെ നമുക്ക് മാർക്കിനനുസരിച്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ സ്ലിറ്റ് വരുന്ന ഭാഗത്ത്, നമ്മുടെ ഓപ്പൺ വരുന്ന ഭാഗത്തിൽ ചുരിദാറിൻ്റെ അവിടെ നമ്മൾ ആ ഒരു മാർക്കിനനുസരിച്ച് തന്നെ കറക്റ്റ് ഒരു മാർക്കിംഗ് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് തയ്ക്കുന്ന സമയത്ത് എളുപ്പത്തിൽ നമുക്കത് മനസ്സിലാക്കി സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ കഴിയുകയുള്ളൂ. ഇനി നമുക്ക് അതേ രീതിയിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ ഭാഗത്തുള്ള പീസും നമുക്ക് കറക്റ്റ് കട്ട് ചെയ്തെടുക്കും. ഈ ഒരു ഭാഗവും നമുക്കതുപോലെ തന്നെ കറക്റ്റ് മാർക്കിംഗ് ഒക്കെ കൊടുത്തതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റുന്നു. ഇവിടെ നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗവും കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ഫ്രണ്ട് നമുക്ക് വീ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പാർട്ട്. അപ്പോൾ ബാക്ക് പാർട്ട് ഇവിടെ നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗമുണ്ടോ, ഇവിടെ നമുക്കത് കറക്റ്റായിട്ട് നമ്മളത് മാർക്കിംഗ് കാണിച്ചു തന്നതാണ്. അപ്പോൾ മാർക്കിങ് കറക്റ്റായിട്ട് ആണ് വി ഷേപ്പ് സ്റ്റിച്ച് ചെയ്തത്. ഇനി നമുക്ക് ലൈനിങ് പീസ് വെക്കുന്നു. അതുപോലെ തന്നെ നമുക്കിത് നമ്മുടെ ചുരിദാറിൻ്റെ പീസ്.
നമ്മളിതുപോലെ മടക്കി വെച്ചിട്ടുള്ള ആ ഒരു പീസിനെ കറക്റ്റായിട്ട് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ കറക്റ്റ് ചെയ്ത് വെക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ് പീസിൽ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി നമുക്കൊരു പീസ് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസിനെ നമ്മളിതുപോലെ നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുന്നു. കണ്ടോ, ഈ രീതിയിൽ മടക്കിയെടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ ഉൾവശത്ത് ഈ ഒരു പീസിനെ വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മുടെ ഈ ലൈനിങ് പീസിൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു പീസിൻ്റെയും അടിയിലായിട്ട് കണ്ടോ നമ്മൾ മൂന്ന് പീസും നമുക്കിവിടെ കറക്റ്റ് നമ്മുടെ സൈഡ് ഭാഗങ്ങളൊക്കെ ആ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗമൊക്കെ കറക്റ്റ് വെച്ച ശേഷം ഇവിടെ മുകളിലുള്ള ഈ ഒരു അല്പം തുണി നമ്മളത് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇവിടെ നമ്മൾ അല്പം തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റും. കണ്ടോ, ഇവിടെ നമ്മുടെ നെക്കിൻ്റെ അളവിനേക്കാൾ തയ്യൽ തുമ്പ് ഇവിടെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു അളവിൽ നമ്മളത് കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഈ ഒരു പീസിനെ നമുക്കൊന്ന് മടക്കി തയ്ക്കണം. അപ്പോൾ നമ്മളിവിടെ സൈഡ് വശം ഇതുപോലെ ഒരു മടക്ക് മടക്കി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള പീസാണിത്. കണ്ടോ, ഇതുപോലെ ഒരു മടക്ക് മടക്കിയാൽ മതി. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ് പീസിൻ്റെ മുകളിലായിട്ട് നല്ല വശം മുകളിൽ വരുന്ന രീതി നമുക്ക് ഈ ഒരു ബാക്ക് പാർട്ടിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നെക്കിൻ്റെ ഭാഗം നമ്മൾ കറക്റ്റ് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ നെക്കൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. നമുക്ക് മൂന്ന് പീസിൻ്റെയും നെക്ക് നമുക്ക് റൗണ്ട് കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ലൈനിങ് പീസൊന്നും തെന്നി മാറി പോകരുത്, കറക്റ്റ് വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ പീസിനെ ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, നല്ല വശം മുകളിൽ വരുന്ന രീതിയിലാണ് നമ്മൾ ചുരിദാർ പീസ് വെച്ച് കൊടുത്തത്. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് നെക്ക് റൗണ്ട് നമ്മളവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടുണ്ട്. അതിന് കറക്റ്റായിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുക. കറക്റ്റ് വെച്ച് കൊടുത്ത് കണ്ടോ, ഇതുപോലെ റൗണ്ടിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്കത് നല്ല വൃത്തിയോടുകൂടി നമുക്കത് തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക.
ഇതുപോലെ കൊടുത്തതിന് കട്ടിങ് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക ആ ഒരു ഭാഗം. ഇനി നമുക്കിതിൻ്റെ ലൈനിങ് പീസിൻ്റെ ഇതിനെ നമുക്ക് ഇതിൻ്റെ ഉൾവശത്തേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മുടെ ആ ഒരു പീസ് നെക്കിന് വേണ്ടി കട്ട് ചെയ്തിട്ടുള്ള പീസിനെ നമുക്ക് ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്ക് ഉൾവശത്തേക്ക് ഇതുപോലെ നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ആദ്യത്തെ നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മൾ ചെയ്തതുപോലെ നമുക്ക് ഈ ഒരു ലൈനിങ് പീസും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ പീസും നമുക്ക് കൂട്ടി സ്റ്റിച്ചിങ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ പിടിച്ച് കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്ക് ഈ ഒരു ലൈനിങ് പീസും അതുപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ പീസും കൂട്ടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്കിവിടെ നിന്ന് ഈ ഒരു ഭാഗവും നമുക്ക് കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. നല്ലവണ്ണം കറക്റ്റ് പ്രസ് ചെയ്ത് വെച്ചാൽ നമുക്കത് കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കിവിടെ നിന്ന് മുകളിലോട്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ നമ്മളിത് നെക്കിൻ്റെ പീസ് നമ്മളിവിടെ ലൈനിങ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ഷോൾഡറിൻ്റെ ഭാഗം നമുക്കൊന്ന് കറക്റ്റ് ആം ഹോളിൻ്റെ ഭാഗത്തുള്ള എക്സ്ട്രാ വരുന്ന തുണി കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നല്ല വശങ്ങൾ ഇതുപോലെ ടച്ച് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു പീസിന് കേട്ടോ നമ്മുടെ സൈഡിൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. കാരണം നമുക്കത് ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ കറക്റ്റ് ലൈനിങ്ങിനായിട്ട് കറക്റ്റ് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസിനെ കൊണ്ട് ഇതിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മടക്കി കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായത് നമുക്ക് ഈ ഒരു പീസിനെ ലൈനിങ് പീസിനെ ഇതുപോലെ നിവർത്തി വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു നെക്കിന് കറക്റ്റായിട്ട് നമ്മുടെ ബാക്ക് നെക്കിന് കറക്റ്റായിട്ട് ഫ്രണ്ട് നെക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ ലൈനിങ് പീസിനെ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ മടക്കി വെച്ച് നമുക്കിത് നേരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഇവിടെ നമുക്ക് രണ്ട് സ്റ്റിച്ചിങ് കൊടുക്കാം. ഷോൾഡറിൻ്റെ ഭാഗമാണ് കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്കിതിനെ ഉൾവശത്തേക്ക് ഇതുപോലെ മറിച്ചിട്ട് കൊടുത്താൽ നമുക്കിവിടെയുള്ള ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നമുക്കത് കറക്റ്റ് കവർ ചെയ്ത് കിട്ടും. കണ്ടോ, ഷോൾഡർ തയ്യൽ തുമ്പൊന്നും പുറത്ത് വരില്ല, കറക്റ്റായിട്ട് കിട്ടും നമുക്കിതുപോലെ. ഇനി നമുക്കിതിനെ നെക്കിൻ്റെ സൈഡിൽ കൂടി നമുക്കൊരു സ്റ്റിച്ചിങ് കൊടുക്കണം. അപ്പോൾ നമുക്കിവിടെ നിന്ന് റൗണ്ടിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് സൈഡിൽ കൂടിയോ അല്ലെങ്കിൽ പ്രഷർ വുഡിൻ്റെ വീതിയിലോ നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്യാം. നമ്മളിവിടെ പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
ഇതുപോലെ കണ്ടോ, റൗണ്ടിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മളിതിൻ്റെ നെക്ക് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ് പീസും അതുപോലെ തന്നെ ചുരിദാറിൻ്റെ പീസും കൂട്ടി നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ കറക്റ്റ് ആം ഹോളിൻ്റെ ഭാഗം നമുക്കവിടെ കറക്റ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഷോൾഡർ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇനി നമുക്ക് സൈഡ് വശം നമ്മുടെ ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തിരുന്നത് അതേ രീതിയിൽ തന്നെ നമുക്കിവിടെ ലൈനിങ് പീസ് നമ്മുടെ ബാക്ക് പാർട്ടിലും അതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ ലൈനിങ്ങിൻ്റെ ബോട്ടം ഭാഗമൊക്കെ നമുക്കിതുപോലെ ഒന്ന് മടക്കി തയ്ക്കണം. ഫ്രണ്ട് പാർട്ട് ചെയ്ത അതേ രീതിയിൽ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡും കണ്ടോ, ബാക്ക് പാർട്ടിന് രണ്ടാമത്തെ സൈഡും നമ്മൾ ഇതുപോലെ വെച്ച് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മളിതുപോലെ കറക്റ്റ് നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ കണ്ടോ കറക്റ്റായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കിട്ടണം. ബാക്കി വരുന്ന എക്സ്ട്രാ ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ നെക്ക് സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ ഷോൾഡർ ഫിറ്റിങ്ങുമാണ് കാണിച്ചു തന്നത്. ഇനി ഇതിൻ്റെ സ്ലീവൊക്കെ ഫിറ്റ് ചെയ്യുന്നത് നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ കാണിച്ചു തരാം. വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നത് കൊണ്ടാണ് അതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി സ്റ്റിച്ചിങ് വീഡിയോയുമായി വീണ്ടും കാണാം.